പുറത്ത് നിന്നിട്ട് കാര്യം പറഞ്ഞു പോകാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബന്ധമാണ് അതായത് ഇപ്പം എന്നെ ഞാൻ ഒരു കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ വേണ്ടിയിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസ് അവിടുത്തെ ഒരു ഇൻറ്റർവ്യൂ ആയിരുന്നു ഒരു അവിടെ വന്ന എൻ്റെ പരാമർശങ്ങൾ വെച്ചിട്ടാണ് ഇപ്പം ലിജോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്ക് ഉണ്ടായ മനോവിഷമത്തിൽ ലിജോ പോസ്റ്റ് ഇട്ടു ഞാൻ അഞ്ച് ലക്ഷം രൂപയുടെ വാങ്ങിയതിൻ്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പോൾ അതിൽ നിന്ന് ഞാൻ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തല്ല എൻ്റെ വനവിഷ്മം എന്താണെന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടില്ല അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അമ്മ സൗഹൃദം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വേണ്ടി മാത്രം പറയുന്നതാണ് ചുരുളി എന്നുള്ളൊരു സിനിമയ്ക്ക് എന്തിരെയോ ചുരുളിയിലെ കഥാപാത്രത്തിനെതിരെയോ ഒന്നും ഞാൻ എതിരല്ല അങ്ങനെ സംബന്ധിച്ച് എൻ്റെ ഒരു കൾട്ട് ക്യാരക്ടർ തന്നെയാണ് ചുരുളി എന്നുള്ള സിനിമയിൽ അമ്മയാണ് ഇത് വേറൊരു ടെക്സ്റ്റിൽ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കാരണം ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോസഫ് പൊറിഞ്ഞു എന്നുള്ള സിനിമകൾ കഴിക്കുന്നത് എനിക്ക് എനിക്കന്ന് കിട്ടിയതിൻ്റെ ഏറ്റവും വലിയ ഇതായിരുന്നു കഴിക്കാരൺ ജോസഫും ആ പറഞ്ഞതൊക്കെ അപ്പോൾ ഒരുപാട് അവസരങ്ങളുള്ള ഒരു സമയത്ത് ഞാൻ എനിക്ക് എൻ്റെ ആഗ്രഹമാണ് ആ സിനിമയിൽ അഭിനയിക്കുകയാണെന്നുള്ളത് യുജോൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്നുള്ളത് അതൊരു സൗഹൃദം അവരൊക്കെ ആയിട്ടുള്ള സൗഹൃദം തന്നെയാണ് ആ സിനിമയിൽ എത്തിച്ചിട്ടുള്ളത് ആ സൗഹൃദത്തിൻ്റെ പുറത്താണ് ആ സിനിമ ചെയ്തത് ആ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയ എന്നോട് എനിക്ക് മനസ്സിലായ എന്നോട് പറഞ്ഞ എന്നോടും കിട്ടിയ കാര്യം ഒരു സിനിമ ആ സിനിമ ഒരു ഫെസ്റ്റിവലിന് വേണ്ടി ഉണ്ടായിട്ടുള്ള ഒരു സിനിമയാണ് പക്ഷേ പ്രത്യേകിച്ച് അന്ന് തെറിയുള്ളൊരു സിനിമ ഫുള്ള് ഉപയോഗിച്ചുകൊണ്ട് തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു ഊട്ടിട്ടിൽ റിലീസ് ചെയ്യുന്നു അങ്ങനെയുള്ളൊരു അത് ഒരു ഡിസ്കഷനേ ഇല്ല അപ്പം അത് ഫെസ്റ്റിവലിനെ അയക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളതാണ് സംഭവിച്ചത് അതുകൊണ്ടാണ് അത്ര ഫ്രീഡത്തിൽ ഞാൻ തെറി പറയുന്ന ഒരാളാണ് തെറി പൊതുസമൂഹത്തിനുള്ള കാര്യമാണ് ഇതെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട് അതിൻ്റെ പേരുള്ള വിഷയങ്ങളൊന്നും അല്ലാണ്ട് നടന്നത് ഞാൻ പപ്പ പ്രകാരത്തിലോട്ട് വരാം അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് ഫെസ്റ്റിവലിന് വേണ്ടി ഷൂട്ട് ചെയ്തൊരു സിനിമ പിന്നീട് അത് വന്നത് ഞാൻ തിയേറ്ററിൽ നിന്നാണ് പറഞ്ഞത് ഞാൻ ഉദ്ദേശിച്ചുവച്ചാല് പൊതുസമൂഹത്തിന്റെ ഉള്ളിൽ ഊട്ടിയിലാണ് വന്നത് അത് രണ്ടും സെയിം ബാക്ക് ഉള്ള വേർഷൻ ആണ് ഐ എഫ് ഐ എഫ് എഫ് കെയില് നിങ്ങള് സിനിമ കണ്ടവരും ചുരുളി കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും തെറിയില്ലാത്ത ഒരു വേർഷൻ ആണ് ഐ എഫ് എഫ് കെയില് നിങ്ങള് കണ്ടറിവാണ് ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട് ലിജോ എന്നെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ഇല്ലാത്ത ഒരു വേർഷ്യൻ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പക്ഷേ ഐ എഫ് എഫ് കെയിൽ അന്നത്തെ ഫെസ്റ്റിവലിനൊന്നും ആ വേഷം അത്തേറിയുള്ള വേഷം പോലും ഐ എഫ് എഫ് കെയിൽ വന്നില്ല പിന്നീട് പൈസ കൂടുതൽ കിട്ടി കഴിഞ്ഞപ്പോൾ ഇവരത് ഒ ടി ടിക്ക് കിട്ടും ഉള്ള വേർഷ്യൻ അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ ഒരു സമയത്താണ് ആ സിനിമ ഇറങ്ങുന്നത് കാരണം ഞാൻ ഒരു റോഡ് ബ്ലോക്കുമായി ഒരു പ്രശ്നം ഉണ്ടായിട്ട് ആകെ തവട് കൂടി ഞാൻ രക്ഷപെട്ട് വരുന്ന സമയത്ത് അതായത് ഒരു മാസം ഞാൻ അതൊന്നും ഉറങ്ങുന്ന സമയത്ത് തീരുന്ന സമയത്ത് ആ സിനിമ മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് എൻ്റെ തെറി വെച്ചതാണ് പിറ്റേ ദിവസം രാവിലെ മുതൽ എൻ്റെ തെറി ആയിരുന്നു ഫുൾ ഇത് വന്നത് ഇതൊക്കെ അങ്ങനെ നടന്നു ആ സിനിമ റിലീസ് ആയതെല്ലാം ആ സിനിമ വിറ്റ് കഴിഞ്ഞപ്പോൾ വിറ്റ് കഴിഞ്ഞപ്പം ഞാൻ ഇവരുടെ ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചിരുന്നു എൻ്റെ സാലറിയുടെ കാര്യം ഞാൻ ചോദിച്ചിരുന്നു എന്നുള്ള സത്യമാണ് അത് എൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ആ തെറി പറഞ്ഞതിന് ശേഷം എനിക്കൊരു കേസ് വന്നു ഇന്ന് ലിജ് പോസ്റ്റ് ഇട്ടു ഈ നിമിഷം വരെ തന്നെ അതിന് തൊട്ട് മുമ്പ് ഒരാൾ പോലും തന്നെ വിളിച്ചിട്ട് എനിക്ക് ഉണ്ടായ വിഷയങ്ങൾ എന്താണ് എന്നുള്ളത് ചോദിച്ചിട്ടില്ല പിന്നെ ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിന് ഇത്രയും വർഷത്തിന് ശേഷം അത് എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ മക്കൾ പുതിയ സ്കൂളിലോട്ട് മാറി അപ്പം സ്കൂളിൽ ചെല്ലുമ്പോൾ ആദ്യം എൻ്റെ മോളോട് സംസാരിച്ച ഒരു കുട്ടി സംസാരിച്ച ആദ്യത്തെ കാര്യം ട്രോള് കാണിച്ചുകൊണ്ടിട്ട് ഞാൻ പറയുന്നത് തെറിയാണ് എൻ്റെ മോള എന്നോട് വന്ന് പറഞ്ഞൊരു കാര്യമാണ് അപ്പോൾ ആ സിനിമയിൽ അഭിനയിക്കരുത് തരുന്നത് അത് ഇതഭിപ്രായമാണ് കാരണം വെച്ചാൽ ഇത് ഇങ്ങനെ വരുമെന്ന് ഇപ്പോഴും ഞാൻ പറയാം ഞാനിത് ഒരു റിലീസ് ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു ഞാൻ അഭിനയിച്ച് ഞാൻ ചെയ്യില്ലായിരുന്നു അത് അങ്ങനെയാണെന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്തത് പിന്നെ അത് പറഞ്ഞതിൽ എനിക്ക് റിഗ്രറ്റ് ഒന്നുമില്ല ഞാൻ ഞാൻ അഭിനയിച്ച ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ആ സിനിമയോ രുചുവ കലാകാരനെയോ ചെന്നു സൗഹൃദത്തിൻ്റെ മേലെ ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഞാൻ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ആ സിനിമയിൽ അഭിനയിച്ച് തീർത്തോളാം എന്ന് പറയുന്ന ഒരു എഗ്രിമെൻ്റ് ഉണ്ടാവണമല്ലോ അവർക്ക് എല്ലാവരുടെ കയ്യിൽ തീർച്ചയായിട്ടും ഈ കുത്തുണ്ട് കടലാസിൻ്റെ ഒപ്പം ആ എഗ്രിമെന്റ് കൂടി പുറത്തുവിടണം കാരണം ഞാൻ അദ്ദേഹത്തിന് ഈ സിനിമ ഈ പൈസയ്ക്ക് അഭിനയിച്ച് കൊടുത്തോളമെന്നും അതായത് ശമ്പളമെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുറത്തുവിടണം ഞാൻ വീണ്ടും അറിയണം പക്ഷെ ഇതല്ല അതുപോലെ തന്നെ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് എന്റെ പേരിൽ ഒരു ട്രോൾ ഇറങ്ങി നടക്കുന്നുണ്ട് എന്നെ ആരും പ്രശംസിക്കുന്നില്ല എന്നെ എനിക്കാരും കൈയടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആ ഇന്റർവ്യൂ പറഞ്ഞത് പരസ്പരം കൺഗ്രാജുലേറ്റ് ചെയ്യുന്ന ഒരു ഒരു വർക്ക് സ്പേസിലെ കുറിച്ച് ഞാൻ സംസാരിച്ചത് എന്നെ ഇരുപത് വർഷം ഞാൻ തുടരാഴ്ചയായിട്ട് നടന്ന സമയത്ത് ഒരാൾ മോട്ടിവേറ്റ് ചെയ്തിട്ട് മോട്ടിവേറ്റിംഗ് ആർക്കും പോയിട്ട് ഒന്നും അല്ലെ എനിക്ക് പരാതി പറയാൻ പോലൊരാളുണ്ടായിരുന്നു അപ്പോൾ ഞാൻ എന്റെ ജീവിതം അങ്ങനെയാണ് കൊണ്ടുപോയിട്ടുള്ളത് ഒരു സർവൈവൽ പോലെയാണ് കൊണ്ടുപോയിട്ടുള്ളത് കാര്യങ്ങൾ ഇങ്ങനെ എപ്പോഴും പൊരുതലാണ് എന്റെ എന്റെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എപ്പോഴും പൊരുതുക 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 ഇതാണ് എനിക്ക് പറയാനുള്ള മെയിൻ കാര്യം അതില് സാമ്പത്തികത്തിന്റെ കാര്യം ഇതൊന്നും അല്ല ആ ആ സമയത്ത് ഞാൻ ആ പൈസയ്ക്കാണോ അല്ലെങ്കിൽ അതാണോ അഗ്രിമെന്റ് എന്റെ അഗ്രിമെന്റ് കൊടുത്തു വിടണം തീർച്ചയായിട്ടും ഈ തൊണ്ടവടലാസ് അല്ല വരേണ്ടത് ഞാൻ അഞ്ചു ലക്ഷം രൂപക്ക് മൂന്ന് പറഞ്ഞു കേൾക്കണോ

ലിജോന്റെ തോട്ടും ആ സിനിമയുടെ സ്ക്രിപ്റ്റ് എക്സൈറ്റ്മെന്റ് ഒക്കെ തന്നെയാണ് ആ സിനിമയിലോട്ട് വന്നത് പക്ഷെ അത് പോകുന്നത് എങ്ങോട്ട് ഒരു ഫെസ്റ്റിവലിലോട്ടാണ് ബാക്കി നമുക്ക് വേറൊരു ഫോമുണ്ട് നിങ്ങള് ഐ എഫ് എഫ് കെയിൽ അവരത് പ്രദർശിപ്പിച്ചിട്ടില്ല അവിടെ അത് പ്രദർശിച്ചിരുന്നുവെങ്കില് ഇതൊന്നുമില്ല കാര്യം ഞാൻ ഇതിനെ കുറിച്ച് പിസാരിക്കാൻ പോലും വരില്ല ഐ എഫ് എഫ് കെയില് കയറിയില്ലാത്ത ഭക്ഷണം പ്രദർശിപ്പിച്ചു അതിനുശേഷം ഇതുവരെ ഉള്ളത് പുറത്തു വന്നത് അപ്പൊ ഇത് ഞാൻ ഇതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്ത ഒരാളാണ് ഞാൻ എന്നെ വിളിച്ചിട്ട് എടാ ഓക്കെ അല്ലേ എന്നൊരു വാക്ക് ചോദിച്ചിട്ട് എനിക്ക് സംസാരമില്ല ഇത് പൈസയുടെ പ്രശ്നമായിട്ട് അകാര്യമല്ല പൈസ എന്ന് പറയുന്നത് നിങ്ങൾ ഞാൻ പറഞ്ഞു ഈ രണ്ട് പടം ചെയ്തിട്ട് എനിക്ക് അത്രയും ഓഫർ പൈസയും കിട്ടുന്ന സമയത്ത് ഞാൻ ഈ സിനിമ ചെയ്തത് എന്തായിരിക്കും എന്റെ സൗഹൃദം ഇല്ല സിനിമ എന്ന് പറഞ്ഞ സൗഹൃദം അല്ലേ സിനിമ സിനിമയുണ്ടാവുന്നു ഭയങ്കര ഒരു ക്യാരക്ടറായിരുന്നു ഭയങ്കര ഭയങ്കര ആയിട്ട് ഇങ്ങനെ എനിക്കിങ്ങനെ ഞാൻ ഞാൻ അങ്ങനെ അഭിനയിക്കാൻ പറ്റിയാലും എനിക്കത് വേറൊരു കാര്യമാണ് പക്ഷേ ഇത് എഫക്റ്റ് ആവുന്നത് പറഞ്ഞാൽ എന്റെ ഭീകരമായിട്ട് കാരണം ആ കോൺഗ്രസിന്റെ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം ഈ വിഷയം ഈ ചെറിയുടെ ഒരു വിഷയം വന്നു അതൊരു മാസം ഞാൻ അനുഭവിച്ചത് അനുഭവിച്ചതെന്നാന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ പക്ഷെ ഇതിനൊന്നും അറിയാത്ത ഇപ്പം എന്റെ ഫാമിലി ഭയങ്കരമായിട്ട് ഇപ്പൊ പിള്ളേർ പോലെ കഴിഞ്ഞാൽ ഈ കാര്യം പറയാം കാരണം ഇപ്പം ഇപ്പം നിങ്ങളൊന്നും ആവേശം ഞാനിപ്പോൾ അടുത്തൊരു ട്രോള് കണ്ടതാണ് വയനാട്ടിൽ കടുവ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് ന്യൂസ് വന്നിട്ട് കടുവനെ നോക്കുമ്പോ കടുവ എന്റെ കെറിയ പറയുന്നത് മറ്റവിടെ ആന ഇറങ്ങിന്ന് പറഞ്ഞാൽ ആന ഇട്ടിട്ട് ആന എത്ര ചോദിച്ചിട്ട് എന്റെ ഡയലോഗ് വരുന്നത് അത് അങ്ങനെ വന്നുകൊണ്ടിരിക്കും പക്ഷെ ഇത് എന്നെ എഫക്ട് ചെയ്യുന്ന എനിക്ക് ഇത് കാണുന്ന ഞാൻ വേറെ കാഴ്ചപ്പാടില്ല ഇത് എന്റെ ഫാമിലിയെ മൂഡ് വന്നപ്പോ എനിക്ക് എഫക്ട് ചെയ്തു അത് ട്രിഗർ ചെയ്തിട്ട് പിന്നാലെ ഈ ഒരു ഇന്റർവ്യൂ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിലിരുന്നിട്ട് പറഞ്ഞുപോയി ഞാനത് പറഞ്ഞു

ഞാൻ ഇവ കമൽ സാറെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ന്യൂസ് ഹൈപ്പ് ആയി കഴിഞ്ഞപ്പോ ഞാൻ ആദ്യം ആലോചിച്ചത് അത് അങ്ങനെ ഒരു ഭയങ്കര ന്യൂസ് ആകുന്ന പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ആ ഫംഗ്ഷന് പോകുന്നത് എന്നെ കുറിച്ച് അങ്ങനെ പറയുന്നറിയില്ല അത് ഹൈപ്പ് ആയിപ്പോ ഞാൻ ആദ്യം രീതി ചിന്തയും ഒരു ഡൗൺ ഉണ്ടല്ലോ അത് ഏത് വയ്ക്കാൻ പറഞ്ഞാലോചറിയാം അപ്പൊ അത് വന്നു കാരണം ഈ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോ തന്നെ പറഞ്ഞു എന്നെ ആരും പ്രശംസിക്കുന്നില്ല ഞാൻ കരയുന്ന പോലെ പറഞ്ഞു ഞാൻ ഞാനതല്ലോ ഉദ്ദേശിച്ചത് എന്നാരും പ്രശംസിച്ചത് കൊണ്ടോ എന്നെ പറഞ്ഞോണ്ടല്ല ഞാൻ ഉടമ്പെത്തിയത് ഞാൻ പറഞ്ഞത് ആലോചിച്ചു നിങ്ങളൊന്നാലോചിച്ചോളൂ ഇവിടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും മികച്ച സിനിമ ചെയ്തിട്ടുള്ള ആട്ടം എന്ന് പറഞ്ഞിട്ട് ഡയറക്ടർ ആ ഡയറക്ടർ എത്ര പേര് സെലിബ്രേറ്റ് ചെയ്തു ആ സിനിമയിൽ അഭിനയിച്ച ഫീമെയിൽ ആയിട്ട് ക്യാരക്ടർ അഭിനയിച്ച കുട്ടിയുണ്ട് ഞാൻ കണ്ട ബ്രില്ല്യൻ്റായിട്ടുള്ള പെർഫോമൻസ് ആ കുട്ടിനെ എത്ര പേര് സെലിബ്രേറ്റ് ചെയ്തു അല്ലെ കിഷ്കിന്റെ ഡയറക്ടർ എത്ര പേര് കയറും കോട്ടെ എന്നുള്ള ഡയറക്ടർ ചെയ്തിട്ടുള്ള മാർട്ടിൻ പ്രകാട്ടം എത്ര പാത്രം സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറെ പേരുണ്ട് കുറെ പേരുണ്ട് അവരെ എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കൾച്ചർ വേണമെന്നുള്ളൊരു നല്ല ലെവലിൽ മാത്രമാണ് ഞാനത് ഉദ്ദേശിച്ചത് അത് എന്നെ കുറിച്ച് ആ കോൺവെർസേഷൻ തിരിച്ചു വരുന്നത് എന്നോട് ആരും എന്നെ ആരും അത് എന്നോട് ആരും കരഞ്ഞില്ല എന്നാലും പറഞ്ഞില്ല എന്നോട് പറയാറില്ല പറയാറില്ലെന്നുള്ളൊരു സത്യാവസ്ഥ അത് ഞാൻ കോമൺ ഞാൻ പറയുന്നത് അപ്പം അത് തെറ്റിദ്ധരിച്ചിട്ട് വേറെ രീതിയിലാണ് വരുന്നത് മൊത്തം ചളാവാണ് സംഭവം നിങ്ങൾ ഇത്രയും ഭക്ഷണത്തിന്റെ ഇടയിൽ ഒരാളോ നിങ്ങളൊന്നും ചോദിച്ചു നോക്കിയാൽ ഞാൻ ഞാൻ ഒരു മിനിറ്റ് ഞാൻ എന്നെ